അമൃതാനന്ദമയിയുടെ മഠത്ത് പോയി. വല്ലാത്തൊരു അനുഭവമാണ്. അവിടുത്തെ അമ്മ ചെന്നപാട് എൻ്റെ അമ്മ പ്രസംഗത്തെ പറ്റി പറയാൻ തുടങ്ങി.
അത്രയും ടച്ചിങ് ആയിട്ടായിരുന്നു പ്രഭാഷണം. അമ്മ
കുഞ്ഞിന്റെ ചുണ്ടിൽ ആദ്യ ദാഹം സ്പന്ദിക്കുമ്പോൾ വരണ്ട ചുണ്ടുകളിലേക്ക് അമ്മിഞ്ഞ പാല് കൊടുക്കാൻ കുഞ്ഞിനെ മാതാവ് അമ്മ ഉമ്മ മാറോട് ചേർക്കുമ്പോൾ ആ സമയത്ത് മാതാവിന്റെ ശരീരത്തിലെ സകല സിരകളും ചേർന്ന് പാടുന്നൊരു സംഘഗാനമുണ്ട്. നീ അമ്മയാണ്, നീ അമ്മയാണ്, നീ അമ്മയാണ്. പ്രപഞ്ചം മുഴുവൻ ആ പാട്ടിൽ ലയിച്ചു നിൽക്കും. നീ അമ്മയാണ്.
മോഹൻലാൽ ഇരുന്ന് കരയുന്നു, പലരും വേദികളിൽ നിന്ന് കരയുന്നു. അമ്മയെപ്പറ്റി ഇത്രയും വാചാലമാവുന്നു ആ പൊക്കിൾക്കൊടി ബന്ധം.
നീ നിന്റെ മാതാവിന്റെ ഗർഭാശയത്തിൽ കഴിഞ്ഞ സമയത്ത് നിന്റെ ശരീരത്തിന് വേണ്ട ഊർജം നൽകാൻ അമ്മയുടെ ശരീരത്തിൽ നിന്നൊരു കേബിൾ വയറിട്ട് നൽകിയിരുന്നു നിന്റെ ദേഹത്തേക്ക്. നീ ജനിച്ചു വളർന്ന് വലിയ ആളായി ആകാശം മുട്ടുന്ന രീതിയിൽ വളർന്നപ്പോഴും നിന്റെ മാറത്ത് ദൈവം അതിന്റെ ഒരു മുദ്ര ബാക്കിയുണ്ടാകണമെന്ന് തീരുമാനിച്ചു. അതാണ് പൊക്കിൾ കുഴി. മാതാവിനെ ചവിട്ടാൻ കാലോങ്ങുന്നവന്റെ മാറത്തിരുന്ന് ഈ മുദ്ര തേങ്ങണം.
പലരും കേട്ടിട്ടുണ്ടാവും ഇതേ ആശയങ്ങൾ. പക്ഷെ ചിലർ പറയുമ്പോൾ കേട്ടാ പിന്നെ ആരും വൃദ്ധസദനത്തിൽ കൊണ്ടാക്കില്ല.
അമ്മ അത് വലിയൊരു സംഗതി തന്നെയായിട്ട് എനിക്ക് ഈ അമ്മമാരെ ദ്രോഹിക്കുന്നത് കേൾക്കുമ്പോഴേ അമ്മയുടെ ഈ വാർത്ത ഒക്കെ വായിക്കുമ്പോൾ തീരെ സഹിക്കാൻ കഴിയില്ല.
ആ അതെ അതെ.
അമ്മയെ ചവിട്ടുക.
അമ്മമാരുടെ കണ്ണുനീര് ഭൂമിയിൽ വീണാൽ വലിയ ശാപമാണ്. കാരണം അവർ നിസ്വാർത്ഥതയുടെ പ്രതീകമാണല്ലോ. മക്കളിൽ നിന്നും അവർ നന്നായി കാണണം, അവർ ഉയരങ്ങളിലെത്തിക്കണം, അവരെപ്പോഴും ആയുസ്സും ആരോഗ്യത്തോടിരിക്കണം എന്ന് വിചാരിക്കുന്നവരാ അധികം. നല്ല മനസ്സാ. നമ്മുടെയൊക്കെ അമ്മയെ പറ്റി ഓർക്കുമ്പോൾ ഇത്രയൊക്കെ എത്ര സ്നേഹം അവരുടെ ഉള്ളിലുണ്ടാകും.
അവിടുന്ന് ഒരു അത്ഭുതം ഞാൻ കേട്ടു.
പിന്നെ ഞാനൊരു പ്രാവശ്യം പ്രാർത്ഥനയ്ക്ക് ഒരു വീട്ടിൽ പോകുന്ന വഴിക്ക് വഴിയിലിറങ്ങിയിരുന്നു.
ആ
അപ്പം ഒരമ്മ ആറു മാസമായിട്ട് കാല് മേലെ തല കീഴായിട്ട് കിടക്കുന്നു. അപ്പം എന്താന്ന് വെച്ചാൽ കുട്ടി വള താഴോട്ട് ഇറങ്ങി വരികയാണ്. അതിന് അമ്മ ആറ് മാസത്തോളം കാല് പൊക്കിയിട്ടും തല താത്തിയിട്ടും കിടക്കുക.
ആ ആ ആ ആ ഓ ആറു മാസക്കാലം ഈ അമ്മ കാല് മേലോട്ടായിട്ടാണ് ജീവിച്ചത്.
ഞാൻ ചോദിച്ചപ്പോൾ അവർക്ക് ഭയങ്കര വിഷമമല്ല, എൻ്റെ കുട്ടീനെ എനിക്ക് അടുത്ത് തന്നെ കാണാൻ പറ്റുമല്ലോ. തലകീഴായിട്ട് കിടക്കുമ്പോഴും കുട്ടീനെ പറ്റിയുള്ള ഓർമ്മ കൊണ്ട് അവരത് സന്തോഷത്തോടെ സ്വീകരിക്കുകയാണ്. അത്ര ത്യാഗം അവർക്കാ ഉള്ളത്.
ഇങ്ങനെ ഒരു സംഭവം ഞാൻ ആദ്യമായിട്ടാണ് കേൾക്കുന്നത്.
ആ.
ലോകത്ത് മാതാവിന് മാത്രം സാധിക്കുന്ന ത്യാഗമാണിത്.